അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
sanju samsan 3 மேல ஆட முடியாது, 4 5 ஆட முடியாது சஞ்சுவால.
മോനെ
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
Even after 2 days
ஏதாவது உங்க ஃபேவரட்னு கோசம் இப்படிலாம் பேசக்கூடாது சீக்கா. போங்க.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടോ?
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
നാണമെന്ന് പറയുന്നത് നിനക്കുണ്ടോ?
இங்க பார்த்துட்டு யாரு பெஸ்ட் விக்கெட் கீப்பர் பேட்ஸ்மேன் இப்படின்னு பார்த்தாருன்னா
വേഗം പിടിച്ചോണ്ട് വീടിന്റെ മുമ്പിൽ നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ട്.
ஃபர்ஸ்ட் அந்த ஏலியன் என்ன சொல்லும்னா, sanju samsan பா, யாருப்பா இந்த பையன், இந்த மாதிரி எல்லா மேட்சும் அடிச்சுன்னு இருக்கானேன்னு சொல்லுவோம்.
ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ. ഇവന്റെ ഒക്കെ കൂടെ നടന്ന അവസാനം നീ ഇവനെ പോലെ ഇറച്ചിൽ മണ്ണ് പറ്റി.
அனி, ஒரு ஞாபகத்தை வச்சுக்கோ, நீ ஐபிஎல் மச்சு வச்சு நீ T20 World Cup select பண்ண முடியாது.
சீக்கா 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 சீக்கா.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് പറയൂ.
മുതലാളി, ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല.
I'm not saying ஒரு நிமிஷம்.
IPL வச்சு மட்டும் இல்லனா, இல்ல இல்ல, ஐபிஎல் வச்சு மட்டும் இல்லனா பின்ன கேஎல் ராகுல் இருக்கவே கூடாது.
ഉത്തരം പറയൂ, ഉത്തരം പറയൂ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞിട്ടിരിക്കാൻ.
തന്റെ കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
എടാ ആദിച്ചേട്ടന്റെ തൊണ്ട ഇടർന്ന്.
லாஸ்ட் 2 இயர்ஸ் எந்த T20 சைட்லயும் எடுக்கல. என்ன பேசிட்டு இருக்கீங்க?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC.
நீங்க எப்படி கேஎல் ராகுல் அஹெட்ன்றீங்க? ஒரு T20 international ஆடல அந்த 2022 வேர்ல்ட் கப் ஃபியாஸ்கோக்கு அப்புறம்.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കണം. കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ஒரு மேட்ச் ஆடல கேஎல் ராகுல்.
I am ahead because of his international abilities, nothing else.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കൊണ്ടോരടങ്ങാനായിട്ട്.
What international abilities? Why are you bringing that in? He hasn't played in the last 2 years.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
മനസ്സു സുന്ദര വേണേ.